ബാഹുബലി രണ്ടാം ഭാഗത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ പുറത്തായി. rajamavuli പല കാരണങ്ങൾ കൊണ്ടും ആകെ അസ്വസ്ഥനായിരുന്നു. ലോക cinema പ്രേമികൾ വൻ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബാഹുബലിയുടെ രണ്ടാം ഭാഗം. പറഞ്ഞ സമയത്തൊന്നും ചിത്രമിറക്കാൻ കഴിയാതെ, ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ കഴിയാതെ സംവിധായകൻ ബുദ്ധിമുട്ടുമ്പോഴായിരുന്നു ചിത്രത്തിലെ നായിക anushka തടിച്ചു ചീർത്ത് വന്നത്. അതും rajamavuli യെ തളർത്തി. എന്നാൽ ആന്ധ്രയിലെ വലിയൊരു ഗ്രാനൈറ്റ് ക്വാറിയിലായിരുന്നു വളരെ രഹസ്യമായി ബാഹുബലി സെക്കൻഡ് ക്ലൈമാക്സ് ചിത്രീകരണം. പ്രൊഡക്ഷൻ അംഗങ്ങൾക്ക് വരെ ക്യാമറയുമായോ മൊബൈലുമായോ ലൊക്കേഷനിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. എന്നിട്ടും location ചിത്രങ്ങൾ കാട്ടുതീ പോലെ പടർന്നിരിക്കുന്നു. ബാഹുബലിയുടെ ഒന്നാം ഭാഗത്തിന്റെ ചിത്രങ്ങളും ലീക്കായിരുന്നെങ്കിലും അത് പടത്തെ ഏശിയിരുന്നില്ല. ഈ അവസ്ഥ കൂടി വന്നപ്പോൾ rajamavuli ആരെ തള്ളണം ആരെ കൊള്ളണം എന്ന ധർമ്മസങ്കടത്തിലാണത്രേ. എന്തായാലും ലോകം കാത്തിരിക്കുന്ന ആ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി സെക്കൻഡ് 2017 ഏപ്രിൽ 28-ന് ആരാധകരെ അമ്പരപ്പിക്കാൻ തിയേറ്ററുകളിലെത്തും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.